വേറെ ഒന്നും കൊണ്ടുപോകല്ല, അതിലും വലിയ കൊറേ
അത് പറയും, അസറായിലെ കൈക്കൂലി വാങ്ങൂല, മയ്യത്തുപ്പായത്തിന് കീശയില്ല അറിയും. ഇത്രയും ഉണ്ടാക്കിയിട്ടിട്ടു.
അത് പോണ്ടേ, അതിരിക്കട്ടെ.
അളിയൻ കൊണ്ട് അതാണ്.
പള്ളിക്കാട്ടിലാണു നാളെ മണിയറ കനമേറിടുന്ന ഒരു നാളസിറായിൽ
അസ്റായിൽ വരും റൂഹ് പിടിച്ചങ്ങ് പോയി മറയും. ഹലോ മക്കളെ, അപ്പോ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
രാത്രി 12 മണി,
12 അല്ല, 11:59 കേട്ടോ.
11:59. നമ്മൾ കുറേ പുറത്തിറങ്ങിയിട്ട്.
ആ, പുറത്തിറങ്ങല്ല, വീട്ടിലിരിക്കല്.
അപ്പൊ നമ്മൾ പുറത്തിറങ്ങിയത് വെറുതെ അല്ല.
അല്ല, എല്ലാരും ചോദിക്കും അല്ലടാ പാതിരക്കോഴികളാണെന്നുള്ള കമന്റ് അല്ലെങ്കിൽ ഉണ്ട്.
ഇന്നലൊക്കെ പുറത്തിറങ്ങിയതോടെ. ആ, ഒരുപാട് ഇപ്പൊ നമ്മള്
സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് ഫ്രീഡം
അതെ, സത്യം പറഞ്ഞാൽ കൊറേ ആയിട്ട് കുറച്ച് ലോങ് പോന്നിട്ടില്ലേ, ഒരു എന്റെ പെണ്ണുങ്ങളെ കൊണ്ടായിക്കാണ്.
പെണ്ണുങ്ങളെ കൊണ്ടാക്കിയിരിക്കാണ് ഗൈസ്.
സത്യം പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നൗഫലിന്റെ വൈഫിനെ ഒന്ന് കൊണ്ടാക്കി,
ആ, കൊണ്ടാക്കി.
അല്ല, ഞാൻ പാവത്ര ദിവസം വീട്ടിലല്ലായിരുന്നടാ,
അപ്പോ പുറത്തിറങ്ങിയതാണ്.
അതെ അതെ അതെ
അപ്പൊ വീട്ടിലേക്ക് നേരത്തെ കയറിയായിരുന്നു.
അത് കാരണം അവന് പുറത്തിറങ്ങാൻ പറ്റില്ല.
പിന്നെ ഇന്നൊരു പുട്ടും പെരട്ടും തിന്നാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അത് മാത്രല്ല, പുത്തമ്പള്ളിയിലോട്ട്
അതെ.
അതെ
നമ്മൾ ഒരുപാട് ഒരു മാസത്തെ പ്ലാനിങ് ആണ്.
പോകുന്നുണ്ട്.
അതെ
ഒരു പ്ലാനിങ് ഒരുപാട് പോകണം പോകണം എന്ന് ആഗ്രഹിക്കണം. അപ്പൊ പുത്തമ്പള്ളി പോകണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്നാണ് ഇപ്പൊ അത്.
പുത്തമ്പള്ളി പോവാ, ജസ്റ്റ് വരിക, എന്തെങ്കിലും ഫുഡ് കഴിക്കുക, അങ്ങനെ പോകുന്നതാണ്.
അതെ അതെ,
എന്തായാലും ഒരുപാട് ദിവസത്തെ കാത്തിരിപ്പാണ് എന്ത് ഒന്ന് രാത്രി പുറത്തിറങ്ങണം എന്നുള്ളത്.
പുറത്തിറങ്ങാന്നുള്ളത്
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തിറങ്ങിയായിരുന്നു.
അതെ,
എന്തായാലും നമ്മുടെ എൻജോയ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ്.
അത്രേ ഉള്ളൂ.
വേറെ തമ്മാടിത്തരമൊന്നും നമ്മളില്ല, ഒക്കെ ഡീസന്റ് ചെക്കന്മാരാണ്.
ഇല്ല, അതെ.
ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ ഈ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടും പെരട്ടും നിന്ന
പ്രത്യേകം പറയണം.
ആ,
പിന്നെ
വേറൊരു
പുത്തമ്പള്ളി പോവാ.
ഇങ്ങനെ വേറൊരു സർപ്രൈസ് ഉണ്ട്.
നമ്മുടെ കൂടെ ആ
അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുണ്ട്.
അതെ,
ഒരാളുണ്ട്.
ആരാവും?
ആരായിരിക്കും?
ആരാവും? Come on come on.
Come on. അളിയൻ പിന്നെ എവിടെ നിന്നാലും
Hello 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 hello.
അല്ല, അളി ബാക്കിൽ നിന്ന് കഴിഞ്ഞാലും കാണുമല്ലോ.
റെഡിയല്ലേ?
അല്ല, നമ്മൾ ഏത് ഭാഗത്ത് നിന്നാലും
ആ
റെഡിയാവും.
കിട്ടും.
അളിയൻ പിന്നെ എവിടെ നിന്നാലും ഫ്രെയിമിൽ കിട്ടും.
ആ ഫ്രെയിമിൽ കിട്ടും.
അതെ,
പക്ഷെ വേറൊരു കമന്റ് ഇപ്പൊ വരും, പാവ അളിയന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടില്ല.
നമ്മളെ ബിൽഡ് ക്വാളിറ്റി അങ്ങനെ.
അല്ല, ഞാൻ ഇൻ്റെ ഒരു കാര്യം പറയട്ടെ.
നട്ടപ്പാതിരക്ക് ഇങ്ങനെ
ഇപ്പൊ നമ്മുടെയൊക്കെ മാരേജ് കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ വീട്ടിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഒറ്റക്കുള്ളൊരു ഫീൽ എനിക്ക് വരുന്നുണ്ട്.
അതെ അതെ അതെ. ഒരു ബന്ധുക്കാരുടെ പോയി കഴിഞ്ഞാൽ ഒരു ഇടങ്ങേറുണ്ടാവല്ലോ.
ഞാൻ അവനോട് ചോദിച്ചു, അനക്ക് പോരണോ ചോദിച്ചു. അപ്പൊ ചക്കരനെ അങ്ങനെ നോക്കുന്നുണ്ട്.
അത് ഒരിക്കലും നിജാസിന് കിട്ടൂല, നമ്മളൊക്കെ
ആ,
ഇപ്പൊ വരാന്ന് പറഞ്ഞു.
ഇവിടെ ഉണ്ടാവില്ല.
കാരണം ഇവിടെ വരുമ്പോ ബോറടിക്കരുത്, എന്നാലേ ഞാൻ എപ്പോഴെപ്പോഴും വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുള്ളൂ.
അതെ സത്യം,
അതെ അതെ,
മറ്റേത് അവിടെ പോയി കഴിഞ്ഞാടാ ഞാനാകെ ചളിപ്പാണ്. ഞാൻ ചിലപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ സിനുവിന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കുറ്റം പറയല്ല, അവിടെ പോകുമ്പോൾ ഞാൻ എന്താ വെച്ചാൽ വേറെ ആരുമില്ല, ഒറ്റക്കാണ്.
ഒറ്റക്കാണ്.
എനിക്കത് കുറേ നേരം നമ്മൾ നമ്മുടെ മാനേഴ്സ് കീപ്പ് ചെയ്യുമ്പോൾ അതെന്താ
അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇത് ഞമ്മക്കല്ല,
നമ്മക്കല്ലടാ.
വെറുതെ തരുന്നോ?
കാത്തിരുന്നു
അമ്മാരെ നെയ്യേ ബായി
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മളെന്താക്കിയെന്ന് വെച്ചാ ഇപ്പൊ എവിടെ ആ
മേരെ നെയ്യെ ഒപ്പം അളിയനൊപ്പം കൂട്ടി.
ഒപ്പം കൂട്ടി.
അളിയനൊപ്പം ഞാൻ ചോദിച്ചു പോരെന്ന് ചോദിച്ചു. അപ്പൊ എടുത്ത ബൈക്ക് തുണി മാറ്റി പോകുന്ന കാരണം ബോറടിച്ചിക്കണേ.
അതെ,
അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെ പുറത്തിറക്കിയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഈ ഒരു രാത്രിത്തെ നമ്മുടെ കുറച്ച് വിശേഷങ്ങള്.
അത് നമ്മള് വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന ബാക്കിൽ ചാരി നിൽക്കുന്ന വണ്ടി പോവാണ്.
വണ്ടി പോകുന്നുണ്ട്.
അതെ, അപ്പൊ നമുക്ക്
കോഴിക്കോളി.
അല്ലെങ്കിൽ
വിശേഷങ്ങളിലേക്ക് കടക്കാം.
അതെ
അപ്പൊ ആദ്യമായിട്ട്
ആദ്യം പുട്ടും പെരട്ടും തിന്ന.
ആദ്യം ഭക്ഷണം കഴിക്കാം, എന്നിട്ട്
ഇന്ന് മൊത്തം ഒരു
അല്ല ഒരു കാര്യം പറയട്ടാ,
ബാക്കി. ആ
ആ പറ.
ചാനല് ആൾക്കാർ ഒരുപാട് കാണുന്നുണ്ട്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല.
ആ
എന്തായാലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും.
അതെ അതെ, ഒരു ബെല്ലൊക്കെ അടിച്ച് പൊട്ടിച്ചോളി.
എനിക്കൊരു പ്ലേ ബട്ടണൊക്കെ വാങ്ങണ്ടേ, പൊട്ടിച്ചോള്.
അങ്ങനെ
ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താ ഓർഡർ ചെയ്യണേ?
എനിക്കൊന്നും വേണ്ട, ഞങ്ങള് കഴിച്ചിരിക്കണ പേര്.
എന്താ ഓർഡർ ചെയ്യണേ?
പുട്ടും പരത്തും.
അളിയനെന്താ വേണ്ടേ?
എനിക്കൊരു കട്ടൻ മതി.
ഒരു കട്ടൻ. ഷാനിന് ബാത്റൂം മതി ഇത്രേ.
ഓ ആദ്യം വയറ് കാലേക്കിയതിന് ശേഷമാണ് എന്തും കഴിക്കുള്ളൂ.
എന്തും കഴിക്കോളൂ. അപ്പോ നമ്മള് പുട്ട്,
പുട്ടും ബീഫ്
ടേസ്റ്റ് നോക്കി
ഗ്രേവി,
എന്നോടെ കഴിച്ചു ഇല്ലെങ്കിൽ അവിടെ
ഇടിച്ചു വരുത്തി.
ബീഫ് ചവിട്ടി പിഞ്ഞ കല ഇടിച്ച്.
ഇടിച്ച് കുത്തി പരത്തി.
അല്ല എങ്ങനെയുണ്ട്?
അടിപൊളി. കഴിച്ചു തുടങ്ങിയിട്ടുള്ളൂ, തുടങ്ങാൻ പോണുള്ളൂ.
തലപ്പ് കയറി.
ഷാനു തലപ്പ് കയറി അവർ കിട്ടലാണ്. എങ്ങനെയുണ്ട് അപ്പലെ? ആ നന്നു.
എന്താന്ന് പറ.
തിന്നുമ്പോ സംസാരിക്കാൻ പാടില്ല.
ഗൈസ്, വളരെ നല്ലൊരു വ്യക്തിത്വത്തിനോട് ബിലാലെ കേൾക്കുന്നതിന് മുമ്പ് സംസാരിച്ചോ?
നല്ലൊരു ടേസ്റ്റാണ് ഇടിച്ച് പരത്തിയ
സാലഡ്
എടാ
ബീഫ്.
ചാമ്പിക്കോ
വേണമെങ്കിൽ ഒരു കഷ്ണം ബീഫ് എടുത്ത് കഴിച്ചോ, വെറുതെ
എടുക്കാനേ
അല്ലേ?
ടേസ്റ്റ് ചെയ്ത് നോക്കടാ.
ഒരു പൊറോട്ട കഴിച്ചോ?
ബിലാലിന്റെ ഷർട്ട് നല്ല രസമുണ്ടല്ലോ.
ഇന്റെ നിക്കായിന്റെ ഷർട്ടാ,
ഓൻ്റെ നിൽക്കാനെയാണ്
ഓൻ്റെയാണ്, ഓൻ്റെ.
ആരെ? അന്റെ ഷർട്ടാ?
നൗഫലിനെ നിൽക്കാൻ. ആ
ഇനിയിപ്പോ ഇതിന്റെ ഇത് വേണമെന്ന് പറഞ്ഞോ?
ചെരുപ്പ് ഇന്റെ ഓൻ്റെ അടുത്താണുള്ളത്.
ആ
പെരുന്നാൾക്ക് ഞാൻ പറഞ്ഞു ഒരു ചെരുപ്പ്, പെരുന്നാൾക്ക് ഒരു ചെരുപ്പ് എടുത്താട്ടാ ഓന്റെ സൈസിന് ഒരു ചെരുപ്പ് എടുത്ത് കൊടുന്നേക്ക.
ഇതെനിക്ക് രസമല്ല പറഞ്ഞു.
ഇങ്ങോട്ട് പിടിക്ക്, ഞാൻ പറയട്ടെ, ഇങ്ങോട്ട്
ഇത് എടുത്തോ,
ആ പറ.
പിടിക്ക്.
ഇത് എടുത്തോന്ന്.
ഇനി ഇത് എനിക്ക് ചേർച്ചല്ലാന്ന് പറഞ്ഞു ഷാനുവിൻ്റെ.
ആ
അപ്പൊ അത് നാളെ എനിക്ക് തരും. അപ്പൊ ഇനി നാളത്തെ വീഡിയോ പറയണ്ടെന്ന് പറയല്ലോ.
ആളെ അഭിപ്രായം എന്താ?
അല്ലേ?
നല്ല ചേർച്ചല്ലേ?
അതന്നെ വരണ്ടി ഉണ്ടായിരുന്നില്ല, കേട്ട് കിടന്നാ മതിയായിരുന്നു.
ആ
അല്ല ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ?
ഉഷാറ്, അടിപൊളി സാധനം, റാത്തായി,
അടിപൊളി.
അളിയനെ തൃപ്തിയായില്ലേ? എന്നാ അളിയന്റെ ഡേ ആണ്.
അടിപൊളി, Super super.
അളിയന്റെ അഭിപ്രായം എന്താ?
നമ്മ ഇങ്ങോട്ട് കടിക്കാത്ത എന്ത് തിന്നും.
ആ എന്റെ കുട്ടിയുടെ
അൽഹംദുലില്ലാ റാത്തായി.
ഞാൻ അവിടെ പമ്പിലൊന്ന് നിർത്തി കൊടുക്കാം.
ഓനിക്ക് In out in out
അടിക്കാനല്ല. അതെ.
പറഞ്ഞോ, എന്താ വെച്ചാ പറഞ്ഞോ മക്കളെ. ഞങ്ങളിതാ പൊന്നാനി എത്തിയിട്ടുണ്ട്. നമ്മളെ മക്കാമൊന്നും അങ്ങനെ കാണിക്കൂല, അതങ്ങനെ പുറം ഇതൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. നമുക്കങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ മൊബൈൽ ഇതൊന്നും അലൗഡ് ഉണ്ടാവില്ല. ഇതാ നമ്മളെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ ആക്കിയിട്ട് കാണിക്കുകയാണ്. നമുക്ക് മറ്റേ മക്ബറ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മളിതിൽ കാണിക്കൂല. ഞാൻ ഇരുന്ന് കുടിച്ചോളാം കേട്ടോ. ഞാനോ
പൈസ അപ്പൊ ഇവിടെ എത്തിയപ്പോ മീസാങ്കല്ല് കാണുമ്പോഴേ നമ്മൾ ആലോചിച്ച് വെക്കേണ്ട പാട്ടാണ്.
പള്ളിക്കാട്ടിലാണ്.
പള്ളി ആ സാധനം പള്ളിക്കാട്ടില ഏയ് പിച്ചുപോയി പിച്ചുപോയി.
അതിന് പറ.
പള്ളിക്കാട്ടിലാണു നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിൻ്റെ മേലേ.
പൊള്ളിടുന്ന ചൂടു തിന്നും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മണ്ണിൽ നീളെ.
വിളിക്കുന്ന പിണ്ട നമ്മള്
ചലിക്കുന്ന മാംസപിണ്ഡം നാം ചിതലരിച്ചു തീരുമൊടുവിൽ മണ്ണില്.
മണ്ണില്
ഇല്ലെന്നതില്ല രക്ഷയാർക്കും പാരില്. പള്ളിക്കാട്ടില് വിളിക്കുന്ന പേരുമാഞ്ഞു പോകുമേ, ഉടൻ
നാട്ടില് വിളിക്കുന്ന പേര് മാഞ്ഞു പോകുമേ, ഉടൻ മയ്യത്തെന്ന നാമമായി തീരുമേ.
വിളിക്കുന്ന പേരുമാഞ്ഞു പോകുമേ, ഉടൻ മയ്യത്തെന്ന നാമമായി
വിളിക്കുന്ന പേര് മാഞ്ഞു പോകുമേ, ഉടൻ മയ്യത്തെന്ന നാമമായി തീരുമേ.
പൊന്നുപ്പ എന്ന വിളിയും മക്കൾ മാറ്റുമേ, മുന്നുറ്റവർ പോലും അതേറ്റു ചൊല്ലുമേ.
നുപ്പ എന്ന മാറ്റുമേ, പോലും നന്നായിട്ട് ചൊല്ലുമേ. പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിൻ്റെ മീതേ.
പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിൻ്റെ മീതെ. അപ്പോൾ ഗൈസ്, ഇവിടെ വന്ന പാട് നമ്മൾ പാടുന്നത് കറക്റ്റ് 1 മണിക്കാണ്. ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഈ മീസാങ്കല്ലിലൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നതാണ് മൈൻഡ്, നമ്മൾ നാളെ ഇതുപോലെ എന്താണ്
അല്ല, മരണത്തിൽ അല്ലേ ഇവിടെ വന്ന് കിടക്കണ്ടാണ്,
മരണപ്പെട്ട് പള്ളിക്കാട്ടിൽ കിടക്കേണ്ടതാണ്.
കിടക്കേണ്ട ആൾക്കാരാണ്. നമ്മളൊക്കെ നമ്മളെ ഇന്നൊക്കെയുള്ളത് മാത്രം ചെയ്തു കുറേയൊക്കെ അല്ലേ നമ്മളെ തെറ്റുകൾ.
ഓട്ടത്തിലാണ്. അതെ അതെ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ നാളേക്കുള്ള ചിന്ത ഓർമ്മ വരും, നമ്മളെന്താ അവിടേക്ക് വേണ്ടി ചെയ്തേക്കണം. നമ്മൾ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളൊക്കെ എല്ലാവർക്കും അറിഞ്ഞും അറിയാതൊക്കെ പറ്റിയിട്ടുണ്ടാവും. എല്ലാതും പുറത്ത് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ.
ആമീ ആമീ ആമീ.
ഓക്കെ, അപ്പം എന്തായാലും ആർക്കും തെറ്റ് പറ്റാത്തവരടുത്തൊന്നും ആരും ഉണ്ടാവില്ല. എല്ലാവരും എത്ര വലിയ ഏറ്റവും കൂടുതൽ നിസ്കരിക്കുന്ന ആളുകളാണ് അങ്ങനെ കേട്ടിട്ടുണ്ട്.
നരകത്തിലുണ്ടാവും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
വയലെന്ന നരകം, അത് അതിൻ്റെ ക്രമത്തിൽ നിസ്കരിക്കുന്നുണ്ടാവില്ല.
ക്രമത്തിൽ നിസ്കരിക്കുന്നുണ്ടാവില്ല. ഓക്കെ, അപ്പം എന്തായാലും എല്ലാവർക്കും നല്ല സ്വർഗം കിട്ടട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.
ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാനോ
ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുകയാണ് നമ്മളെല്ലാ. ഇനി ഇവിടെ വന്നിട്ട് ഇതും വീഡിയോ ആക്കിയെന്ന് പറയുന്ന ആൾക്കാർ, നമ്മളിത് വീഡിയോ ആക്കണം വെച്ചിട്ട് വന്നതല്ല.
നമ്മളെ സ്നേഹിക്കുന്നവർക്ക്.
നമ്മൾ വന്നപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഖബറ് കാണിക്കുന്നില്ല.
സാഹചര്യം കൊണ്ട് അങ്ങനെ മനസ്സിലേക്ക് വന്ന
അതെ, ഖബറൊന്നും കാണിക്കണില്ല.
ഒരുപാട് മീസാങ്കൽ.
കാര്യങ്ങളാണ്.
സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു കാര്യം പറയട്ടെ, ആദ്യമൊക്കെ എനിക്ക് ഖബറ് കാണാന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് ചെറുപ്പത്തിലൊക്കെ. പള്ളിക്കാട്ടിൽ എൻ്റെ അമ്മോൻ്റെ വീട് നേരെ പള്ളിത്തൊടുവിൻ്റെ അടിയിലാണ്.
ബാക്കിൽ
എനിക്കതിന് രാത്രി നടക്കാൻ പേടിയാണ്. അപ്പം ആ പേടി മാറി. കാരണം എന്താ, നാളെ നമ്മളവിടെ കിടക്കേണ്ട ആൾക്കാരെ പിന്നെ നമ്മളെന്തിനു പേടിക്കണം.
ആ ഒരു ചിന്ത വരൽ തുടങ്ങിയില്ല മനസ്സിലേക്ക്.
അപ്പം എന്തായാലും ഗൈസ്, പിന്നെ മറ്റേ പാട്ടില്ലേ, ഒരു നാളസിറായിൽ വരും പിടിച്ചങ്ങ് പോയി മറയും
ഏത് അസ്റായിൽ വരും, റൂഹ് പിടിച്ചങ്ങ് പോയി മറയും, റബ്ബ് വിധിച്ച കലാലേ ഇഹ ജീവിതം തീർന്നിടും.
റബ്ബ് വിധിച്ച കലാലേ ഇഹ ജീവിതം തീർന്നിടും.
ചലനം നിലച്ചെന്നറിയുമ്പോൾ ഭാര്യ മക്കളെന്ന് കരഞ്ഞിടും.
ഭാര്യ മക്കളെന്ന് കരഞ്ഞിടും, പെറ്റ ഉമ്മയെന്ന് ഇടനെഞ്ചു പൊട്ടി നിലവിളിക്കും, പെറ്റ പൊന്നുമ്മയെന്ന് ഇടനെഞ്ചു പൊട്ടി നിലവിളിക്കും.
നൊന്തു പെറ്റ പൊന്നും മയന്ന് ഇടനെഞ്ചു പൊട്ടി നിലവിളിക്കും. നൊന്തു പെറ്റ പൊന്നും മയന്ന് ഇടനെഞ്ചു പൊട്ടി നിലവിളിക്കും. മറ്റൊരു പേര് കൂട്ടുകിടന്നൊരു സഖി പോലും കബറിൽ തുണയില്ല.
ഏത് എന്നൊരു സഖി പോലും ഇന്ന് ഇനി തുണയില്ല.
എല്ലാവർക്കും ഓർത്താ നന്നില്ലേ?
എല്ലാരും ഓർത്ത തന്നു.
അങ്ങനെ ചിന്തിച്ചു പോവാണേ.
എല്ലാവർക്കും നമ്മളെയൊക്കെ ഉദ്ദേശിച്ച് പറയാട്ടാ, അറിഞ്ഞോ അറിയാതെയും
അങ്ങനെ പാടുമ്പോ നമ്മള് ശരിക്ക്
സത്യം
ഒരു നല്ല അർത്ഥമുള്ള വരികളാണ്. അതൊക്കെ ഇപ്പൊ കേൾക്കുമ്പോ തന്നെ നമുക്ക് സത്യം പറഞ്ഞാലേ
സത്യാണ്
മനസ്സിലേക്ക് ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്.
നമ്മളൊക്കെ ഇപ്പത്തെ സുഖ സൗകര്യം ഒക്കെ നമുക്ക് അവിടേക്കായിട്ട് നമ്മൾ ഇതിനേക്കാളും ഉണ്ടാക്കി വെക്കണം എന്നുള്ളതാണ് അല്ലേ?
സത്യം
കാരണം ഇതല്ല ജീവിതം,
സത്യാണ്.
ഇനി വരാൻ പോകുന്നതാണ്.
യഥാർത്ഥ ജീവിതം അങ്ങകലെ.
അഥവാ അവസാനമില്ലാത്തൊരു ജീവിതം ഞാൻ അവിടെ വരാൻ പോണേ. ഇതൊക്കെ നമ്മൾ 60 65 കിട്ടിയ കിട്ടിയ അല്ലേ?
ഉണ്ടാവും.
ഈ ഒരു സമയത്ത് ആൾക്കാർ ചിന്തിക്കണ അടുത്തോനെ പറ്റിക്കണം, ഓനേക്കാളും എനിക്ക് ഉണ്ടാക്കണം.
സത്യാണ്.
എൻ്റെ അമ്മ പറയണ എപ്പോഴും ഒരു കാര്യമുണ്ട്, നമ്മൾ ജനിച്ചു വരുമ്പോ എങ്ങനെ വരിക,
ഒന്നുമില്ലാതെ കൈ
ഒന്നുമില്ലാണ്ട്
കൈ ഇങ്ങനെ
നീട്ടി
കൈ മലത്തിയിട്ട്
മലർത്തിയിട്ട വരിക പോണതും.
പോണതും അതേപോലെ തന്നെ.
മരിച്ചു പോണത് പോലെ.
ജനിച്ചു വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ എത്ര കാട്ടെ എല്ലാം എനിക്ക് അടച്ചു പിടിക്കണ കുട്ടി ഇങ്ങനെ വരിക, വെട്ടിപ്പിടിക്കണം എന്നുള്ളത്.
വെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞു,
പോകുമ്പോ എല്ലാം മാറ്റി കോടികൾ സമ്പാദിച്ചു കഴിഞ്ഞാലും
കൈ ഇങ്ങനെ നിർത്തിച്ചിട്ട് ഇതുണ്ടാക്കിയതൊക്കെ.
ഒന്നും കൊണ്ടാൻ പറ്റില്ല എന്നുള്ളത് തെളിയിച്ചിട്ടാണ്.
കാരണം 6 അടി മണ്ണെന്നെ ഉള്ളൂ, വേറെ ഒന്നും കൊണ്ടുപോകല്ല. അതിലും വലിയ കുറെ
അത് പറയും, അസറായിലെ കൈക്കൂലി വാങ്ങൂല, മയ്യത്തുപ്പായത്തിന് കീശയെല്ലാം അറിയും.
ആ തന്നെ അത് പോണ്ടേ,
ഇത്രയും ഉണ്ടാക്കിയിട്ടിട്ട്
അതെ, ആ അലയും കൊണ്ടേ
അത് കിട്ടില്ല,
അളിയ
അതാണ്
അത് കിട്ടില്ല.
കത്ത് പോകണ്ടായിരുന്നു.
എന്നാ പറയാ പറഞ്ഞിട്ട്
എന്തായാലും നമ്മള് ആദ്യമായിട്ടാണ് ഈ ഒരു നേരത്തെ ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് നിൽക്കാൻ പോലും കഴിയില്ല, അമ്മാതിരി
നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്.
തിരക്കാവും.
തിരക്കും. അതേമാതിരി അതിൻ്റെ അവിടെ ഫുൾ കച്ചവടക്കാരും അവിടെ വിൽക്കാതെ ഓരോ സ്ഥലങ്ങളൊക്കെ ആയിട്ട് ഇത് നമ്മൾ വിശാലമായിട്ട് വന്നിട്ടുണ്ട്.
പകൽ സമയത്ത് കഴിഞ്ഞ മാസങ്ങൾ വന്നിരുന്നു.
പക്ഷെ നമുക്കിവിടെ
ഈ ടൈം ആയതുകൊണ്ട് 12:40.
കഴിഞ്ഞ മാസത്തില്
തുറന്നിട്ടില്ല, അടവാണ്. നമ്മൾ പുറത്ത് വന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് പോവുകയാണ്.
കാര്യങ്ങൾ പറയാം. അതെ. അപ്പോൾ മക്കളെ, നമ്മളിതാ അളിയനെ പൊക്കിയിട്ട് ഇങ്ങോട്ടാണ് വന്നത്.
അതെ,
ഫസ്റ്റ് അളിയനായിട്ടുള്ള ട്രിപ്പ് എന്തായാലും നല്ലൊരു
നല്ല സ്ഥലത്ത്
തുടക്കമായിക്കോട്ടെ വെച്ചിട്ടല്ലേ.
യാത്രയാവട്ടെ എന്നുള്ള ലെവലിലാണ് നമ്മൾ ഇങ്ങോട്ട് തന്നെ വന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. നമ്മളിനി ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ നേരെ പെരേക്ക് പോവാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു വിഷ്വൽ കാണിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന,
നമ്മളിനി വീടെത്തുമ്പോൾ 2 മണിയാവും.
അതെ, എൻ്റെ പെണ്ണുങ്ങൾ തെറ്റാം തെറ്റി മറ്റേ
2 മണി 3 മണിയൊക്കെ ആവും. എൻ്റെ പെണ്ണുങ്ങൾ ഓൾറെഡി തെറ്റി.
എന്റെ തെറ്റാൻ പോണു.
പോണു നൗഫലിനെ കൊണ്ടേക്ക്.
പിന്നെ കൊണ്ടാക്കി.
അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം, നമുക്കിങ്ങനെയൊക്കെ ഒരുമിച്ച് നടക്കാൻ പറ്റുന്നതിലൊക്കെ വലിയ സന്തോഷം.
അതെ,
ഇനിയിപ്പോൾ ആരും ഇനി ബാഡ് കമൻ്റ് ആയിട്ട് വരണ്ട, അളിയനെ ഇന്നിങ്ങനെ കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനോട് ചോദിച്ചു പോരണോന്ന് ചോദിച്ചു.
അതിന് ഞങ്ങൾ
എന്റെ
ഞാൻ
ചേർത്ത് പിടിച്ചാണ്.
അതെ എന്റെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇവിടെ വന്നിട്ട് ബോറടിക്കണ്ടെന്നുള്ള ലെവലിൽ.
സത്യം,
ഓക്കെ.
അതന്നെ നമ്മള് പകല് കുറച്ച് നേരം അധികം നേരം പെരയിലുണ്ടായിരുന്നു. പിന്നെ ഇവരിപ്പോ നമ്മളെ തരക്കാരല്ലെങ്കിൽ നമ്മളെ വൈബിലുള്ള ആൾക്കാരെ കൂടെ ഒന്ന് പുറത്തു പോണതും ഇങ്ങനെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോണൊക്കെ ഒരു സന്തോഷല്ലേ.
അതെ സത്യം. നമ്മൾ നാടൊക്കെ കാണാൻ ചെയ്യാം.
അങ്ങനെ ഇവരൊപ്പം ഇറങ്ങിയതാണ്.
അപ്പോൾ മക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. സബ്സ്ക്രൈബ് ചെയ്തോളി.
ഷാനു പോയിക്കാണ്.
ഷാനു. ഷാനു മൂന്നാമത്തെ വട്ടം ബാത്റൂമിൽ പോണേ. അപ്പോൾ വീഡിയോ ശരിക്കും അവസാനിക്കാണ്.
അവസാനിക്കണം, അതെ.